ഹരേ കൃഷ്ണ. സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ശരീരം നിലനിർത്തണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിച്ചേ മതിയാവൂ. ഒരു നാൽക്കാലിയെയും ഒരു പക്ഷിയെയും കൊല്ലുന്നതും ഒരു സസ്യത്തിനെ മുറിക്കുന്നതും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പച്ചക്കറി മുറിച്ചിട്ട് ഇന്ന് വരെ അത് കരഞ്ഞിട്ടില്ല, അത് പിടഞ്ഞിട്ടില്ല, അത് പ്രാണവേദന കൊണ്ട് സങ്കടപ്പെട്ടിട്ടില്ല എന്ന് കരുതി അതിന് ജീവനില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ജീവിയെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഒരു സസ്യം അല്ലെങ്കിൽ ഒരു പച്ചക്കറി കഴിക്കുന്നത് തന്നെയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ ചോദ്യങ്ങൾ വരാൻ സാധ്യത ഉണ്ടേ, അതുകൊണ്ടാണ് മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ പച്ചക്കറിക്ക് ജീവനില്ലേ എന്നൊരു ചോദ്യം വരാൻ സാധ്യത ഉണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. ഒരു നാൽക്കാലിയെയും ഒരു പക്ഷിയെയും കൊല്ലുന്നതും ഒരു തക്കാളി മുറിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം നിർബന്ധമാണ്, അതിന് എന്തെങ്കിലും കഴിച്ചേ മതിയാവൂ എന്ന് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ജീവാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത്, പരമാത്മാവ് ഭഗവാൻ, നിർഗുണ ബ്രഹ്മം, നമ്മൾ ജീവചൈതന്യം, ജീവാത്മാവ്. മരണശേഷം നമ്മുടെ ജീവൻ പരമാത്മാവായിട്ടുള്ള ഭഗവാനിലേക്ക് ലയിച്ച് ചേരാറാണ് പതിവ്. അതാണ് മോക്ഷം. സെമിറ്റിക് മതങ്ങളിൽ മോക്ഷമില്ല, സ്വർഗം മാത്രമേ ഉള്ളൂ. ഈ തത്വത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് കഥാരൂപത്തിൽ ഇതിനെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. ഉദാഹരണമായിട്ട് രുക്മിണി ശ്രീകൃഷ്ണ ഭഗവാനെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഭൗതികമായ അർത്ഥത്തിൽ അത് വിവാഹം മാത്രമാണ്. എന്നാൽ അതിൻ്റെ ആന്തരിക അർത്ഥം തേടിപ്പോയി കഴിഞ്ഞാൽ അതിലെ തത്വം എന്താണെന്ന് വെച്ചാൽ രുക്മിണി എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ജീവാത്മാവിനെയാണ്. പരമാത്മാവിനെയാണ് ശ്രീകൃഷ്ണനായിട്ട് അവിടെ വേദവ്യാസ മഹർഷി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രുക്മിണി വിവാഹം ചെയ്തു എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കൂടിച്ചേർന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് അവിടെ ജീവാത്മാ പരമാത്മാ ഐക്യം. അതിനെയാണ് മോക്ഷം എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് വിവാഹം എന്ന വാക്കിലൂടെ, അല്ലാതെ പ്രത്യക്ഷത്തിൽ നമ്മൾ പറയുന്ന അർത്ഥമല്ല. ഇതുതന്നെയാണ് സീതയും രാമനും, ജീവാത്മാ പരമാത്മാ ഐക്യമാണ്.
നമ്മൾ ഏതൊരു പുരാണങ്ങളിൽ നോക്കിയാലും ഇത് നമുക്ക് കാണാൻ പറ്റും. അത് കഥാരൂപത്തിൽ പറയണു എന്ന് മാത്രം. ഇതറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിനെ വിവാദമാക്കാൻ കാരണം. ഇതുതന്നെയാണ് രാധാകൃഷ്ണ പ്രണയം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. രാധ എന്ന് പറഞ്ഞാൽ ജീവചൈതന്യം, ജീവാത്മാവ്. നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവിനെയാണ് രാധ എന്ന് പറയുന്നത്. അത് പരമാത്മാവായിട്ടുള്ള ശ്രീകൃഷ്ണനുമായിട്ട് കൂടിച്ചേരുന്നതിന് മോക്ഷം. ഇതുതന്നെയാണ് മരണശേഷം നമുക്കും എല്ലാ ജീവജാലങ്ങൾക്കും സംഭവിക്കുന്നത്. ദയവ് ചെയ്തിട്ട് സെമിറ്റിക് മതങ്ങൾ പറയുന്ന പോലെ എല്ലാ ജീവികളും നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല, നമുക്ക് തിന്നാൻ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അത് തെറ്റിദ്ധാരണയാണ്, അത് സ്വാർത്ഥതയാണ്. അവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്.